ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുകുന്ദനെ ദേഷ്യം പിടിപ്പിക്കുന്ന സംസാരം ഇങ്ങനെ അഭി സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും എന്നെ ഒരു സൈക്കോ എന്ന് പറയും, പക്ഷേ ഞാനല്ല ഇവിടെ സൈക്കോ സൈക്കോ ആയിരിക്കുന്നത് ഈ പറയുന്ന മഹിമയാണ്. മഹിമക്ക് ആ സെല്ലിൽ നിന്നും എന്തോ സംഭവിച്ചിരിക്കുന്നു എന്നുള്ള ആ സത്യം പറയണം കേട്ടോ. അവളിപ്പോൾ ഗിരിയെ കുത്താനാണ് ശ്രമിച്ചിരിക്കുന്നത്. അങ്ങനെ എന്തെല്ലാം ക്രൂരതകൾ, സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെയാണ് അവളീ ക്രൂരത കാണിച്ചിരിക്കുന്നത്. അപ്പം അതിനർത്ഥം എന്താ? അവൾക്ക് പഴയ ആ ഒരു മാനസികാവസ്ഥയില്ല, അവളുടെ മാനസികാവസ്ഥ മൊത്തം മാറിയിട്ടുണ്ട്. അവളൊരു സൈക്കോ തന്നെ ആയിരിക്കുന്നു. എടാ എന്നും പറഞ്ഞ് പിടിക്കുമ്പോഴേക്കും ഇവിടെ മഹിമയുടെ ആ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ, അവർ വേണ്ട അത് ചെയ്യണ്ട സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് മുകുന്ദനെ പിടിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. എങ്കിലും കൂടെ മുകുന്ദന് ഭയങ്കര ദേഷ്യമാണ്, ഇവനെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല, നിനക്ക് ഞാൻ ഉള്ളത് തരാടാ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയം അബിയുടെ ഉള്ളിലാണെങ്കിൽ പകയാവാണ്, ഇനി മഹിമയെ എങ്ങനെയെങ്കിലും പിടിച്ചിട്ട് കൊടുക്കണം, അങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല, അവനെ പിടിച്ച് കൊടുക്കുക തന്നെ വേണം, അത് താൻ ചെയ്യേണ്ട സമയമായിരിക്കുന്നു എന്ന് അബിക്കുള്ളിൽ തോന്നി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ അബി എന്ത് ചെയ്യുന്നു, എങ്ങനെയെങ്കിലും അതായത് മഹിമ ഇനി സെല്ലിൽ കിടക്കണം, എന്നിട്ട് ആ പഴയതുപോലെ ആ പീഡനം അനുഭവിക്കണം. അവൾ പുറത്ത് കിടന്നാൽ തീർച്ചയായും തന്നെ ഇനിയും പിടിക്കപ്പെടും. കാരണം താൻ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ സത്യമുണ്ടല്ലോ, അതെന്തായാലും വെളിയിൽ വന്നു കഴിഞ്ഞാൽ താനാണ് ഇനി സെല്ലിൽ പോവാതിരിക്കുന്നത്. മഹിമ എന്തായാലും മഞ്ജുവിനേക്കാൾ ഡബിൾ സ്ട്രോങ് ആണെന്ന് അബിക്കറിയാം കേട്ടോ. അങ്ങനെ അബി വിപിനോട് പറയാണ്, എടാ അവളൊരിക്കലും പുറത്തൂടെ വിലസാൻ പാടില്ല, നമുക്കെതിരെ എന്തെങ്കിലും ഒരു തെളിവ് അവൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായും സെല്ലിൽ പോയി കിടക്കുന്ന ഞാനും നീയായിരിക്കും. അത് കേൾക്കുന്ന വിപിമോൻ പറയാ, ഞാനോ, ഞാനെന്തിനു പോയി കിടക്കണം, എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീയല്ലേ ചെയ്തത്. അത് കേട്ട ഉടനെ എടാ ഈ സമയം കുറ്റപ്പെടുത്താതെ നീ ഇങ്ങനെ ഇതാക്കാതെ അവളെ എങ്ങനെയെങ്കിലും പഴുതുകൾ കൊണ്ട് അടക്കണം, അതാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് എന്ത് പഴുത്, എന്താണ് നമുക്ക് അവളുടെ നേർക്ക് ചെയ്യാൻ കഴിയുക എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ തൻ്റെ ഉള്ളിൽ ഒരു ഭയം തോന്നണേട്ടാ. അതങ്ങ് പെട്ടെന്ന് പറയണേ, എടാ നീ വാടാ എൻ്റെ കൂടെ പോലീസ് സ്റ്റേഷനിലോട്ട്. അയ്യോ ഞാനില്ലേ, എനിക്ക് പേടിയാ പോലീസ് സ്റ്റേഷനിലൊക്കെ വരാൻ, നീ വരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഐശ്വര്യയുടെ ഉള്ളിലോട്ട് ഐശ്വര്യയുടെ അടുത്തോട്ട് അങ്ങ് ചെല്ലണേട്ടാ. അങ്ങനെ ഐശ്വര്യ മാമിനെ കാണണമെന്ന് പറഞ്ഞ് അഭി ആവശ്യപ്പെടുമ്പോൾ ഇവരെല്ലാവരും തടയാണ്. അതായത് അരവിന്ദാക്ഷനും ബിജുക്കുട്ടനും തടയുമ്പോൾ ഉടൻ തന്നെ എനിക്ക് കണ്ടേ മതിയാവുള്ളൂ. അപ്പോഴേക്കും ഐശ്വര്യ ആരാണ് അവിടെ, എന്താണ് അവിടെ ശബ്ദമുയർത്തുന്നത് എന്ന ചോദ്യമായിട്ടാണ്. അപ്പോൾ ഉടൻ തന്നെ പറയണേ ഞാനാണ് എന്നുള്ള സത്യം വെളിപ്പെടുത്തുമ്പോൾ ഉടൻ തന്നെ ഐശ്വര്യ പറയണേ, എന്തിനാണ് നിങ്ങൾ വന്നിരിക്കുന്നത്, എന്താ നിങ്ങളുടെ പ്രശ്നം? അതെ, മഹിമയെ പിടിക്കാൻ നിങ്ങളെ പോ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ലല്ലേ, ഈ പോലീസുകാരെ കൊണ്ട് അതിനൊന്നും കഴിയില്ലെന്ന് എനിക്ക് മനസ്സിലായി. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് നീ എന്താടാ പോലീസിനെ വെല്ലുവിളിക്കാനാണോ ഇവിടോട്ട് വന്നിരിക്കുന്നത്, അതെന്തായാലും നടക്കത്തില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയമാണെങ്കിലോ ഉടൻ തന്നെ നീ പോലീസിനെ വെല്ലുവിളിക്കാൻ നടക്കുകയാണെങ്കിൽ അത് നിനക്ക് നല്ലതിനല്ല എന്നപ്പോഴേക്കും മഞ്ജുവും അരവിന്ദാക്ഷനൊക്കെ പറയുമ്പോൾ അനിത പറയണേ, ഇവന് പറയാനുള്ളതെന്ന് കേൾക്കാമല്ലോ. അപ്പോഴേക്കും അഭി പറയണേ, ഞാനയ്യോ പോലീസിനെ വെല്ലുവിളിക്കാനുള്ള ആ ഒരു ഇതൊന്നും എനിക്ക് അറി ആയില്ല, കാരണം ഞാനൊരു കമ്മീഷണറുടെ മുന്നിലോട്ടാണ് വന്നത്, ഞാൻ ഒരു കാര്യം പറയാനും കൂടിയാണ് വന്നത്. നിങ്ങൾക്കൊരിക്കലും മഹിമയെ പിടിക്കാൻ കഴിയില്ല. പക്ഷേ അതിനുള്ളൊരു ഉപായം ഞാൻ പറഞ്ഞു തന്നാൽ നിങ്ങൾ സ്വീകരിക്കുമോ? അത് കേൾക്കുന്നതിനോട് കൂടി മഞ്ജു പറയണേ, ഇവൻ്റെയൊക്കെ ഉപായമാണോ പോലീസുകാരായ നമ്മൾ കേൾക്കേണ്ടത്? അപ്പോഴേക്ക് അരവിന്ദാക്ഷൻ അതെ. അപ്പോൾ അനിത പറയണേ, ഇവൾക്ക് ഇവളുടെ അനിയത്തി പിടിക്കപ്പെടാതിരിക്കാൻ നമ്മളെ നിന്ന് വഴുതി മാറ്റുകയാണ് എന്നുള്ള സത്യം വെളിപ്പെടുത്തുമ്പോൾ ഉടൻ തന്നെ ഐശ്വര്യ ചോദിക്കുകയാണ്, ശരി എന്താണ് നീ പറയുന്ന ഉപായം? അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ അഭി പറയാണ്, അതെ അവളുടെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് അത് മുകുന്ദനാണ്. മുകുന്ദന് എന്തെങ്കിലും സംഭവിച്ചാൽ അവൾ ഏത് മാളത്തിലായിരിക്കുന്നെങ്കിലും അവിടെ നിന്ന് പുറത്തിറങ്ങും, അതുറപ്പുള്ള കാര്യമാണ്. അത് കേൾക്കുന്ന മഞ്ജു പറയണേ, മുകുന്ദനെ അപായപ്പെടുത്തണമെന്നാണ് നീ പറഞ്ഞു വരുന്നത്, അതൊരിക്കലും പോലീസുകാരായ ഞങ്ങൾക്ക് കഴിയില്ല. അങ്ങനെയല്ല, നിങ്ങൾ നിങ്ങൾക്ക് കഴിയുന്ന ഒരു കാര്യമുണ്ട്. അതായത് മുകുന്ദനെയും ഗൗരിയമ്മയെയും കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അവൾ പുറത്തു വരും. അവളുടെ ഭർത്താവും അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഒരു ആഗ്രഹമാണ് അവളുടെ ഭർത്താവ് ഒരു ജഡ്ജാവുക എന്നുള്ളത്. അയാളെ അറസ്റ്റ് ചെയ്യുകയോ അയാളെ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്താൽ അത് നഷ്ടപ്പെടുമെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചെയ്താൽ മതിയെന്ന് പറയണ കേട്ടോ. അപ്പോഴേക്കും മഞ്ജു പറയണേ, ഇതൊന്നും നടക്കില്ല മേ മാം, ഇവന് പറയുന്ന ഓരോ പൊട്ടത്തരങ്ങൾ പറഞ്ഞ് നമുക്ക് അങ്ങനെ ഒരാളെ ചെന്ന് അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ അനിത പറയണേ, അതെന്താ ചെയ്യാൻ പറ്റത്തില്ല ഏക, ഇത് ഈ പറയുന്നതിൽ എനിക്കും യോജിപ്പുണ്ട്. കാരണം മഹിമയെ എങ്ങനെയെങ്കിലും അകത്താക്കണം, മഹിമ പുറത്ത് നടക്കും തോറും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് അനിതയോട് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഇതങ്ങ് കേൾക്കുമ്പോൾ ഐശ്വര്യക്ക് അത് കൊള്ളാമെന്നുള്ളത് ഐശ്വര്യക്കും തോന്നണം. അങ്ങനെ ഐശ്വര്യ പറയും, ശരി നീ പോയിക്കോ, ഞങ്ങൾ വേണ്ടത് ചെയ്തോളാം എന്ന് പറഞ്ഞ് ഐശ്വര്യ വിടുന്നുണ്ട് കേട്ടോ. പിന്നീട് ഐശ്വര്യ പറയണേ, അവന് പറഞ്ഞതും ഒരു കാര്യമുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഉപായം തന്നെ എടുക്കാം, എന്തായാലും അറസ്റ്റും കാര്യങ്ങളൊന്നും രേഖപ്പെടുത്തണ്ട. അത് കേൾക്കുന്നതിനോട് കൂടി മഞ്ജു പറയുന്നുണ്ട്, ഇനി ജഡ്ജാവാൻ അധിക ദിവസമൊന്നുമില്ല, അപ്പോൾ പ്രാക്ടീസിനിടയിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെ അറസ്റ്റ് ചെയ്യുന്നില്ലടോ, അറസ്റ്റ് രേഖപ്പെടുത്തുന്നില്ലടോ. അവൾക്ക് തോന്നണം ഈ പറയുന്നത് പോലെ ഗൗരി അമ്മക്കും മുകുന്ദനും എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്നു എന്ന് അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അവളെ അറസ്റ്റ് ചെയ്യുക. അപ്പോഴേക്കും അനിത പറയണേ, ദേ മാം ഞാനൊരു കാര്യം പറയട്ടെ, ഇതിപ്പോൾ ഇവളെന്തായാലും മഹിമയെ വിളിച്ച് പറയും, ഇവളും മഹിമയും കൂടിയിട്ടാണല്ലോ ഇപ്പോൾ ഈ കളിയൊക്കെ കളിക്കുന്നത്, നമുക്ക് മുന്നിൽ അഭിനയം നടത്താണ്. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി ഐശ്വര്യയുടെ മുന്നിൽ മഞ്ജു അങ്ങ് ദേഷ്യപ്പെടുകയാണ്, അനിതയോടത്തെ വായിൽ തോന്നിയത്. അപ്പോൾ ഉടൻ തന്നെ ഐശ്വര്യ മാം പറയണം, അവൾ പറയുന്നതിലൊരു കാര്യമുണ്ട്, ഇത് നീ വിളിച്ച് പറയാൻ പറ്റത്തില്ല, ഇന്ന് നൈറ്റ് ഡ്യൂട്ടി എടുക്കണം, നിൻ്റെ മൊബൈലും എന്നിൽ വേണമെന്ന് പറയണം കേട്ടോ. അങ്ങനെ പിന്നീട് ഇവരെല്ലാവരും കൂടിയിട്ട് പോവാണ്, നേരെ പോവാണ്. അതായത് മുകുന്ദനെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മുകുന്ദൻ്റെ വീട്ടിൽ ചെന്ന് ബെല്ലടിക്കുകയാണ്. മുകുന്ദൻ വാതിൽ തുറക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ എന്താ നിങ്ങളെല്ലാവരും ഇവിടെ ഇട്ട് മഹിമ എവിടെയെന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്നതിനോടുകൂടി മഹിമ എവിടെയെന്നോ, മഹിമയെ എനിക്കറിയത്തില്ല, മഹിമ ജയിലിൽ ചാടി, നിനക്കറിയില്ലേ, നിനക്കറിയാം എന്ന് പറയുമ്പോൾ മുകുന്ദൻ പറയണേ, ഇല്ല എനിക്കറിയില്ല എന്ന് പറയണ കേട്ടോ. എന്നാൽ നിന്നെക്കൊണ്ട് പറയിപ്പിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ നോക്കട്ടെ എന്ന് അനിത പറയണം കേട്ടോ. അപ്പം അത് കേൾക്കുമ്പോൾ അത്രങ്ങ് അംഗീകരിക്കാൻ കഴിയില്ല. എന്നാൽ ഈ സമയം മുകുന്ദൻ ചോദിക്കുകയാണ്, ഭാര്യയെ പിടികൂടാം, ഭർത്താവിനെ അറസ്റ്റിൽ ആക്കാനുള്ള പരിപാടിയാണോ ചെയ്യുന്നത്? മഞ്ജു നീയും കൂടി അറിഞ്ഞിട്ടാണ്. അപ്പം മഞ്ജു പറയുന്നുണ്ട്, ഇല്ല ഞാനിതിൽ ഒരിക്കലും ആളല്ല എന്ന് മഞ്ജു പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ആ വാക്കുകളൊന്നും കേൾക്കാൻ ഇവിടെ തയ്യാറാവുന്നില്ല കേട്ടോ. അങ്ങനെ ഈ സമയം ഗൗരിയമ്മ പറയാണ്, മഞ്ജു നീ ചെയ്യുന്നത് കുറച്ച് ക്രൂരതയാണ്. അപ്പം മഞ്ജു പറയുന്നുണ്ട് ഗൗരിയമ്മേ എന്ന് പറയുന്നുണ്ട്. അപ്പം അരവിന്ദാക്ഷൻ പറയുന്നുണ്ട്, ഇത് കമ്മീഷണറുടെ ഓർഡറാണ്, അല്ലാതെ ഒരിക്കലും മഞ്ജു ഇതിൽ ഇതിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് അങ്ങ് അറസ്റ്റ് ചെയ്യുന്നു, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. ഇതേ സമയം മഹിമയുടെ ചെവിയിലെത്താണ്, മുകുന്ദനെയും ഗൗരിയമ്മയെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നു, അവർക്കറിയാമെന്ന പേരിൽ. അത് കേൾക്കുന്ന മഹിമക്ക് പേടിയാവാണ് കേട്ടോ. അപ്പോഴേക്കും അക്കാമ മഹിമയുടെ അരികിലോട്ട് വരികയാണ്. അങ്ങനെ അക്കാമ പറയാണ്, മോളെ ഇത് നിന്നെ തന്ത്രപരമായി കൊടുക്കാനുള്ള തയ്യാറാണ്, നീ എന്തായാലും പുറത്തിറങ്ങണ്ട, അവർ പുറത്ത് വിട്ടോളും. ഇല്ല ഒരിക്കലും എനിക്കത് പറ്റില്ല, എന്റെ മുകുന്ദൻ പുറത്തിറങ്ങണം. കാരണം എന്റെ മുകുന്ദന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹമാണ്, എന്റെ വക്കീലിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ജഡ്ജാവുക എന്നുള്ളത്. അതിന് തടയിടുന്ന ഒരു കാര്യം ഞാൻ ചെയ്യാൻ സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഇല്ല ഇത് നിന്നെ കുരുക്കാൻ വേണ്ടി അവർ നടത്തുന്ന ഒരു ഡ്രാമയാണ്, ഇല്ല എനിക്കത് പറ്റത്തില്ല, എനിക്കെന്റെ മുകുന്ദനെ കാണണം എന്നുള്ള വാക്കായി കേട്ടോ. അങ്ങനെ തന്റെ മുകുന്ദനെ കാണാൻ വേണ്ടിയിട്ട് ഓടിപ്പോവുകയാണ് ഈ പറയുന്ന ഈ പറയുന്ന മഹിമ കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി മഹിമ ഐശ്വര്യയുടെ ട്രാപ്പിലാവും എന്നുള്ള ആ ഒരു പ്രതീക്ഷയൊക്കെയാണ് അബിക്ക് ഉള്ളിൽ. പക്ഷെ അവിടെ സംഭവിക്കാൻ പോകുന്നത് അതൊന്നുമല്ല, അതൊന്നും ആയിരിക്കില്ല, അതിലും അപ്പുറമായിരിക്കും കേട്ടോ.